കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പ്.
ആരോമൽ തോണിയിൽ എൻ്റെ ജീവന്റെ ജീവനിരിപ്പ്.
ജീവനിരിപ്പ്.
നമുക്ക് ഒരുമിച്ചങ്ങ് പാടാം.
ആ പാടാം. ഞാൻ പാടിയ ശരിയാവുമെന്ന് അറിയില്ല.
എന്നിട്ടാണ് എൻ്റെ അടുത്ത് പാടാൻ പറയുന്നത്.
അല്ല, അങ്ങ് പ്രണയത്തിൽ ഇങ്ങനെ നിറഞ്ഞ് സിന്ധുവിനോടുള്ള സ്നേഹം ആ വാക്കുകളിൽ വന്നു. ആ ഓണം മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി അങ്ങേ അങ്ങയോട് ഇപ്പോൾ ഒരു പാട്ട് പറയാൻ പാടാൻ പറഞ്ഞാൽ അങ്ങൊരു പ്രണയഗാനം പാടുന്നു. അതുകൊണ്ടാണ് അത് തന്നെ പറഞ്ഞത്. അപ്പോൾ ഒന്ന് പാടാം.
പാടാം.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പു. കാറ്റേ നീ
വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പു. ആരോമൽ തോണി കഴിഞ്ഞൊരു എടുപ്പുണ്ടായിരുന്നില്ല, അവിടെ ഞാനൊന്ന് മിസ്സായി. ധാരാളം പേര് Karma News കാണുന്നവരുണ്ട്. അതിലൂടെയൊക്കെ ഞങ്ങളുടെയും ചില വാർത്തകൾ അറിയാറുണ്ട്. കർമ്മ വളർന്ന് വളർന്ന് പടർന്ന് പന്തലിക്കുകയാണ്. ഇനിയും പടർന്ന് പന്തലിക്കട്ടെ. പ്രേക്ഷകർക്ക് നല്ല നല്ല വാർത്തകൾ Karma News ഇനിയും എത്തിക്കണം, അതിനുവേണ്ടി ശ്രമിക്കണം. കർമ്മ ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇത് കണ്ട് കർമ്മയെ വളർത്താൻ കൂടെ സഹകരിച്ച എല്ലാവർക്കും ഈ ഇന്റർവ്യൂവിൽ നിന്ന് കവിതയുടെയും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വളരെ കളർഫുള്ളായ
ഞാൻ കേട്ടിട്ടുള്ളതാണ്, ശരിയാണോ എന്ന് എനിക്കറിയില്ല. സിന്ധു അങ്ങ് നിങ്ങൾ രണ്ടാളും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. സിന്ധു ഓൾ സയൻസിലാണ് പഠിച്ചിരുന്നതെന്ന് വായിച്ചിട്ടുണ്ട്. ആ കാലം ഒന്ന് ഓർമ്മിക്കാമോ? ആ കാലത്തെ ആ ഒരു ഓണം.
അന്നേരമൊക്കെ ഓണത്തിനേക്കാൾ ഞാൻ വളരെ സാമ്പത്തികമായി താന്നു നിന്നൊരു കുടുംബത്തിൽ നിന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു കുടുംബത്തിൽ നിന്നായിരുന്നു. പക്ഷേ ചില വീടുകളിൽ ധാരാളം അംഗങ്ങളുണ്ടാകും. ഒരു സഹോദരനോ സഹോദരിയോ ഒന്ന് തകർന്നു പോകാം, അത് പലയിടത്തും സംഭവിക്കും. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ എനിക്കറിയാൻ കഴിഞ്ഞത് ആരെയും വേദനിപ്പിക്കാനല്ല, കാരണം വെച്ചാൽ പുള്ളി ഏറ്റവും മൂത്ത ആളായിരുന്നു. ഈ മൂത്തവരൊക്കെ അന്ന് അച്ഛൻ്റെ വീട്ടിൽ കുറേ അംഗങ്ങൾ, പത്ത് പന്ത്രണ്ട് പേർ കൊണ്ട് പത്ത് പതിനേഴ് കൊണ്ട് പ്രസവിച്ചു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അമ്മൂമ്മ. ഇത്രയും ജീവിച്ചിരുന്നവർ ഇത്രയും പേര്. അപ്പം അന്ന് ഈ മൂത്ത ആൺമക്കൾ എല്ലാവർക്കും വേണ്ടി എല്ലാം വിട്ടുകൊടുക്കുന്നൊരു സ്വഭാവമുണ്ട്. എന്നിട്ട് അവരെവിടെയെങ്കിലും പോകും. പിന്നീട് വളരെ വൈകി നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നു. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ജനിക്കുന്നു, വളരുന്നു. അച്ഛനൊക്കെ ചെറുപ്രായത്തിൽ റിട്ടയർ ആവുന്നു, ഇവിടെ വരുന്നു, എന്തൊക്കെയോ ചെയ്ത് ചെയ്യാൻ എപ്പോഴും ജോലി ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ പഠിച്ചിരി ഇങ്ങനെ ഡിഗ്രി കഴിയുമ്പോഴാണ് ദൂരദർശനിൽ ജോലി കിട്ടുന്നു. സിന്ധു ആണെങ്കിൽ വളരെ സാമ്പത്തിക ഉയർന്ന വീട്ടിൽ നിന്നാണ്. ഞങ്ങളൊരിടത്ത് വെച്ച് കാണുന്നു. അപ്പം ഞങ്ങളുടെ ഒരു എല്ലാത്തിൻ്റെയും ഒരു ഇടയിൽ നിൽക്കുന്ന ഒരാളാണ് അപ്പ ഹാജ എന്ന് പറഞ്ഞ നടൻ.
ആ ആ
നമ്മളിപ്പോഴത്തെ ഭാഷയെ പറഞ്ഞ ചങ്കാണ്. ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഒരിക്കൽ പോലും ഒരു എതിരഭിപ്രായം വരികയോ അല്ലെങ്കിൽ ഒരു വഴക്കിനൊരു കാരണമോ വന്നിട്ടില്ല എനിക്ക് ഹാജയ്ക്കിടയിൽ. കാരണം ഭയങ്കരമായൊരു മനസ്സിൻ്റെ ഉടമയാണ്.
ഉം.
അത് ചില ജനിക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും. ഇപ്പം ഞങ്ങളുടെ പ്രേ ഇഷ്ടത്തിനും പ്രേമത്തിനൊക്കെ ഒരു കാരണക്കാരൻ ഹാജയായിരുന്നു.
അപ്പൊ
ഇന്നും ഞങ്ങൾ തമ്മിൽ ചില വഴക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഹാജ വന്നാൽ കിച്ചന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടോ?
ചോദിക്കുക.
അങ്ങനെ പോലും ഒരു ബന്ധമുണ്ട്.
ആ ആ
അപ്പം അന്ന് ഈ ഓണത്തിനൊക്കെ ഒരു സുഖം വരുന്ന വെച്ചാൽ, ഞാൻ അന്ന് ഇവിടെ നിന്ന് മാറിയിട്ട് സിനിമാ മോഹം മൂത്ത് ചെന്നൈയിൽ പോയി താമസിക്കുന്നു.
ഉം,
സുരേഷ് കുമാർ പ്രൊഡ്യൂസറുണ്ടല്ലോ, മേന ചേച്ചി, ഇവരുടെ ഒരു ഫ്ലാറ്റുണ്ട് സി ട്വൽവ് എന്ന്.
ഉം, ഉം,
സി ട്വൽവിൽ പത്ത് പതിമൂന്ന് പേര് കിടപ്പുണ്ട്. അതിലൊരാൾ ഞാനായിരുന്നു.
ഉം,
പക്ഷെ ഇപ്പോൾ അത് ആൾക്കാർ അയ്യോ പതിമൂന്ന് പേര് ഒരു ഫ്ലാറ്റിൽ, ഒരു ദുഃഖവും ദാരിദ്ര്യമൊന്നുമില്ല. കാരണം ലാവിഷായിരുന്നു. കാരണം പ്രൊഡക്ഷൻ ആ ഷൂട്ടിംഗ് നടക്കുന്നു, സെവൻ ആർട്സിൻ്റെ ഷൂട്ടിംഗ് സി ട്വൻറ്റിയിലുണ്ട്, ഇഷ്ടം പോലെ ഭക്ഷണം എല്ലാം ഉണ്ട്. രാത്രിയാണെങ്കിൽ പതിമൂന്ന് പേരും കിടക്കാൻ ചെറിയ വിരി മെത്ത പോലത്തെ സാധനമുണ്ട്. ഒരു റൂമിൽ എ സി ഉണ്ട്.
ഉം, ഉം,
ആ റൂം തുറന്നിടും. അപ്പോൾ അവിടെ നിന്നുള്ള എ സിയിലാണ് എല്ലാവരും കിടന്നുറങ്ങുന്നത്.
ഉം.
ഇത് പറഞ്ഞു വരാൻ കാര്യം, ഇതിനിടയ്ക്ക് അപ്പോൾ സിന്ധു കുറച്ച് പൈസയൊക്കെ എനിക്ക് അയച്ചിരുന്നു. കല്യാണം കഴിച്ചിട്ടില്ല.
ഓക്കെ.
സിന്ധുവിൻ്റെ അച്ഛനമ്മയും പുറത്തിരിക്കുകയില്ലേ, ഇഷ്ടം പോലെ വരുന്നെന്ന് ഒരു അഞ്ഞൂറ് രൂപ അയച്ചെന്ന് അറിയത്തില്ല.
ഉം. അറിയില്ല.
ഇത് വെച്ചായിരുന്നു ഞങ്ങളുടെയൊക്കെ ഓണം.
ഉം, അയ്യോ.
ഈ അഞ്ഞൂറ് രൂപയിൽ ഞങ്ങളവിടെ ഞങ്ങളുടെ കുറച്ച് കൂട്ടുകാരും, അവർക്കും ചിലപ്പോൾ വീട്ടിൽ നിന്ന് വരാം, പലർക്കും ജോലിയില്ല, എല്ലാവരും മോഹികളാണ്, സിനിമ അനുസരിച്ച് വരുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് ഇന്ന് ചിലപ്പോൾ നമുക്ക് കുറച്ചൊരു സാമ്പത്തിക സൗകര്യം ഇപ്പോൾ മക്കൾക്കെല്ലാം വന്നു, മക്കൾ ഓണം ഇതൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അന്ന് ആ ഓണം അത് കഴിഞ്ഞ് ഞങ്ങൾ ജീവിതം തുടങ്ങിയപ്പോൾ സിന്ധുവിന് എൻ്റെ കൂടെ വരേണ്ടി വന്നു, സൗകര്യങ്ങളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരേണ്ടി വന്നു. അപ്പോഴൊക്കെ കിട്ടുന്നൊരു ഓണമുണ്ട്. ഇത്രയും ചില വിഭവങ്ങൾ കാണില്ല, ഇങ്ങനെ ഒരു സ്റ്റാർ ഹോട്ടലായിരിക്കില്ല, ഉള്ളത് വെച്ചൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അതിനൊരു പ്രത്യേക ഭംഗിയും സുഖമുണ്ട്. എന്ന് വെച്ചാൽ ഇന്നത്തെ മോശം എന്നല്ല, ഓർമ്മയിൽ നിൽക്കുന്ന പലതും അതാണ്.
അല്ല, അതിലുണ്ട്.
അതിനകത്തൊരു സന്തോഷമുണ്ട്, ഒരു പിടി വേദനയുണ്ട്. മേ ബി അത് എപ്പോഴും നമുക്കിങ്ങനെ എഫക്റ്റീവായിട്ട് നിൽക്കാറുണ്ട്.
യെസ്. ഉം.
അതുകൊണ്ട് എനിക്ക് ഈ ഭയങ്കര കളർഫുൾ ഓണത്തിനേക്കാൾ അതിനാണ് കളർ കൂടുതലായിട്ട് തോന്നുന്നത്. ചിലപ്പോൾ അന്നത്തെ സ്ട്രഗിൾ കൊണ്ടായിരിക്കും നമ്മൾ അന്ന് നമുക്കിത് പോരെല്ലാം തോന്നി നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും ചെയ്ത് കയറണമല്ലോ എന്നൊരു ആവേശം ചിലപ്പോൾ ആ കാലത്തു നിന്നായിരിക്കും വന്നത്. അതുകൊണ്ടായിരിക്കും ഇന്ന് ഈ കുറച്ചുകൂടി കളർഫുൾ ഓണത്തിനുള്ള സാധ്യതകൾ വന്നതെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് അന്നത്തെ ഓണത്തിന് നന്ദി.
പാട്ട് പാടാറുണ്ടോ സാർ?
ഭയങ്കര ആഗ്രഹമാണ് പാട്ട് പാടാൻ.
നമുക്കൊരു പാട്ട് പാടിയാലോ?
എനിക്ക് വരികൾ അറിയില്ല, അല്ലെങ്കിലുണ്ടല്ലോ ഇപ്പൊ കാറ്റേ നീ വീശരുതൊക്കെ ഞാൻ അഭിനയിച്ചത്, എനിക്ക് എൻ്റെ വരികൾ അറിയില്ല.
ഞാൻ വരി പറഞ്ഞു തരാം.
വരി പറഞ്ഞാൽ ഞാൻ പാടും.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പ്.
ആ ആരോമൽ തോണിയിൽ എൻ്റെ ജീവന്റെ ജീവനിരിപ്പ്.
ജീവനിരിപ്പ്.
നമുക്ക് ഒരുമിച്ചൊക്കെ പാടാം.
ആ പാടാം.
ആ
ഞാൻ പാടിയാൽ ശരിയാവുമെന്ന് അറിയില്ല.
ആ എന്നിട്ടാണ് എൻ്റെ അടുത്ത് പാടാൻ പറയുന്നത്.
അല്ല, അങ്ങ് പ്രണയത്തിൽ ഇങ്ങനെ നിറഞ്ഞ് ആ, സിന്ധുവിനോടുള്ള സ്നേഹം ആ വാക്കുകളിൽ വന്നു. ആ ഓണം മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി അങ്ങേ അങ്ങയോട് ഇപ്പോൾ ഒരു പാട്ട് പറയാൻ പ- പാടാൻ പറഞ്ഞാൽ അങ്ങൊരു പ്രണയഗാനം പാടുന്നു. അതുകൊണ്ടാണ് അത് തന്നെ പറഞ്ഞത്. അപ്പോൾ ഒന്ന് പാടാം.
പാടാം,
ഉം. തുടങ്ങാം.
ഒരുമിച്ച് പോകണം.
ആ
എന്നാലേ ഞാൻ അഥവാ എൻ്റെ വാക്ക് തെറ്റിയാലും കവിതയുടെ ബാക്കി പിടിച്ച് പോകാലോ.
ശരി, പാടാം.
ഓക്കെ.
ആ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പു.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പു, നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പു.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പ്.
ആരോമൽ തോണി കഴിഞ്ഞൊരു എടുപ്പുണ്ടായിരുന്നില്ല, അവിടെ ഞാനൊന്ന് മിസ്സായി.
എന്തായാലും ആ, ഈ മനുഷ്യനെ ആ, അങ്ങ് അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്ന ഒരുപാട് സ്നേഹം കൊണ്ട് തന്നെയാണ്, തെറ്റിദ്ധരിക്കരുത്. ഈ മനുഷ്യനെ ഞങ്ങളെല്ലാവരും ഇത്രയധികം സ്നേഹിക്കുന്നത് തൻ്റെ ഒപ്പം നിൽക്കുന്ന തൻ്റെ കുടുംബാംഗങ്ങളെ, അത് ഭാര്യയായാലും മക്കളായാലും തന്നെ സ്നേഹിക്കുന്ന സുഹൃത്ത് വലയത്തിലുള്ളവരായാലും അവരെയൊക്കെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുന്നത് കൊണ്ടും ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷൻസിലും അതെപ്പോഴും പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ആ, വളരെ സ്നേഹം സാർ, വളരെ സന്തോഷം. അങ്ങയുടെ ഈ സ്നേഹവും ആ, അങ്ങയുടെ കുടുംബത്തിൻ്റെ ഈ ഒരു ആ, സന്തോഷവും ഒക്കെ നിറഞ്ഞു നിൽക്കട്ടെ. നല്ലൊരു ഓണം, ആ, ഓമിയോടുള്ള ആദ്യത്തെ ഓണം, ഓമിയുടെ അപ്പൂപ്പനായിട്ടുള്ള ആദ്യത്തെ ഓണം വളരെ മനോഹരമായിരിക്കട്ടെ. വളരെ സന്തോഷം.
വളരെ വളരെ സന്തോഷം കവിത. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ മീഡിയ രംഗത്ത്, ഞാൻ മീഡിയയിൽ നിന്ന് വന്നതാണ്. എനിക്ക് മീഡിയ രംഗത്ത് ധാരാളം പേരെ കാണാറുണ്ടെങ്കിലും വളരെ കുറച്ച് പേരുമായിട്ട് എനിക്ക് ഒരു ബന്ധം വരാറുള്ളൂ. എനിക്ക് കവിത ഇതിന് മുമ്പും പറഞ്ഞത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഞങ്ങൾ വാർത്ത വായിക്കാൻ ദൂരദർശനിൽ വരുമ്പോൾ അന്ന് ശ്രീ ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ ചേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ കയറുന്നത്. പണി പഠിക്കാൻ ഓരോരുത്തർ ഏർപ്പാട് ചെയ്യും.
ഉം.
അന്ന് അവിടെ നിന്ന് പഠിച്ചത് ഒന്ന് അക്ഷരസ്ഫുടത, പിന്നെ ഒരു ഒഴുക്ക്, അതൊക്കെ കുറച്ച് ദൈവികത വേണം.
ഉം. ആ.
ഇത് എല്ലാം ഉൾപ്പെടുന്നത് സ്ക്രീൻ പ്രസൻസ് എന്നൊരു സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മുടെ ബോഡിയിലുള്ളൊരു സാധനം, ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ട്, നമ്മുടെ കൈയുടെ അനക്കമൊക്കെ, ഇതെല്ലാം കവിതയ്ക്കും ദൈവം തന്നിട്ടുണ്ട്.
അതെ,
ഞാനിതൊരിക്കൽ പറഞ്ഞതാണ്.
യെസ്, പറഞ്ഞിട്ടുണ്ട്.
ഇന്നത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ വാർത്ത വായിക്കാനൊക്കെ കുട്ടികളും പലരുമൊക്കെ ആവേശത്തിൽ വരുമ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങളിൽ ഒന്ന്, നിങ്ങൾ നല്ല പോലെ മലയാളം പ്രാക്ടീസ് ചെയ്ത് വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എവിടെയാണ് വാക്കുകൾക്ക് സ്ട്രെസ്സ് കൊടുക്കേണ്ടതെന്നൊക്കെ തെറ്റിച്ച് പറയാറുണ്ട് പലപ്പോഴും വാർത്ത കേൾക്കുമ്പോഴത്തെ, വാർത്തയിൽ റിപ്പോർട്ട് ചെയ്ത് കേൾക്കുമ്പോൾ. അപ്പോൾ ധാരാളം നല്ല ആൾക്കാരുണ്ട്, പക്ഷെ നമ്മുടെ മുമ്പിൽ ഇതാ കവിത ഇരിപ്പുണ്ട്.
അന്നും ഞാൻ ഈ വാക്കുകൾ വളരെ പോസിറ്റീവായിട്ട് ഉള്ളിൽ കൊണ്ട് നടന്ന ആളാണ്. ഇപ്പോഴും വളരെ സന്തോഷം. കാരണം നല്ല വാക്കുകൾ അന്ന് അങ്ങ് പറഞ്ഞതാണ്. നല്ല വാക്കുകൾ നമ്മൾ ആരെക്കുറിച്ച് പറഞ്ഞാൽ അത് നമുക്കും പോസിറ്റീവായിട്ട് തന്നെ ഉണ്ടാവും.
ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കൂ.
ആ.
അതുപോലെ ഈ പത്രധർമ്മം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കുക, പണ്ട് ഞങ്ങൾ ദൂരദർശനിൽ കയറുമ്പോൾ ആദ്യം പഠിപ്പിക്കുന്നത് ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ഫസ്റ്റ് തിങ്, ഞാൻ പലരുടെ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
ഇൻ്റർവ്യൂ എടുക്കുന്ന ഞാൻ അല്ല അധികം സംസാരിക്കേണ്ട, അപ്പുറത്തിരിക്കുന്ന ഇപ്പം കവിത തന്നെ ചെയ്ത് എത്ര കൃത്യമാണ് നോക്ക്, ആ എതിരിരിക്കുന്ന ആൾക്ക് പറയാനുള്ളത് ജനങ്ങളിലോട്ട് എത്തിക്കുക. അപ്പം അത് ക്ഷമയോടെ നിന്ന് കേൾക്കുക. എന്നിട്ട് അഥവാ ഈ ഇൻ്റർവ്യൂ ചെയ്യപ്പെടുന്ന ആൾക്ക് എന്തെങ്കിലും, ഫോർ എക്സാമ്പിൾ എനിക്ക് എന്തെങ്കിലും ഒരു ഒരു തടസ്സം വന്നാൽ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും പോരായ്മ വന്നാൽ അതിനെ നമ്മൾ റിമൂവ് ചെയ്യുക. ഇന്നിപ്പം നമ്മൾ കാണുന്ന വെച്ചാൽ ഏത് പാർട്ടി എന്തും ആയിക്കോട്ടെ, ഒരു നേതാവോ അറിയപ്പെടുന്ന വ്യക്തിയെ സംസാരിക്കുമ്പോൾ ഒരു സ്ലിപ്പ് വീണാൽ അതിനെ എടുത്ത് ഹെഡ്ലൈൻ ആക്കിയിട്ട്, ഞാനിങ്ങനെ പലപ്പോഴും ഏത് പാർട്ടിയായിക്കോട്ടെ, കുറച്ച് പ്രായം ചെന്ന വ്യക്തിയുടെയൊക്കെ ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് അതിനെ ഹൈലൈറ്റ് ചെയ്ത് പറയും.
യെസ്,
ഞാൻ ആലോചിക്കും, ആ വ്യക്തി വിഷമിക്കുന്നതോടൊപ്പം അവരുടെ വീട്ടുകാർ എന്തുമാത്രം വിഷമിക്കും.
തീർച്ചയായിട്ടും.
അത് മാറ്റിയിട്ട് നമുക്ക് നല്ല ഒരു സമ്പ്രദായം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കും.
സംസ്കാരം, സംസ്കാരം.
സംസ്കാരം, സോറി, അതാണ് എൻ്റെ കറക്റ്റ്.
ആ,
അത് കൊണ്ടുവരുന്നുണ്ട്. വാർത്ത കേൾക്കാൻ നമുക്കിഷ്ടമാണ്. ഒരാളുടെ വീഴ്ച ഓക്കെ, അയാൾ വലിയൊരു മാരക തെറ്റിയത് അതല്ല, ഒരു സ്ലിപ്പ് ഓഫ് എ ടങ്ങൊക്കെ നമ്മൾ ഒഴിവാക്കിയാൽ അത് കുറച്ചൊരു ഭംഗി കൊടുക്കും, പരസ്പര സ്നേഹം വർദ്ധിക്കും. ഇതിപ്പോൾ പത്രക്കാരും രാഷ്ട്രീയക്കാരും തമ്മിൽ കടക്ക് പുറത്ത് പ്രശ്നങ്ങളൊക്കെ വരുന്നു. അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ പറഞ്ഞു പോകും, പറയിപ്പിക്കരുത്.
അതെ അതെ.
കാരണം വെച്ചാൽ നമ്മൾ ഒരുമിച്ച് പോകേണ്ടതാണ്, രാഷ്ട്രം നന്നാവാൻ വേണ്ടിയാണ് നമ്മൾ ഒരുമിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഓണ വിഷസൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ദേ വീണ്ടും അടുത്ത ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഒരിക്കൽ
എന്തായാലും ഒരു കാര്യം ചെയ്യാം, karma News പ്രേക്ഷകർക്ക് ഒരു ഓണാശംസകൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. പറയാം.
സംശയം എന്തോ, കാരണം വെച്ച് കഴിഞ്ഞാൽ ധാരാളം പേര് karma News കാണുന്നവരുണ്ട്, അതിലൂടെയൊക്കെ ഞങ്ങളുടെയും ചില വാർത്തകൾ അറിയാറുണ്ട്. കർമ്മ വളർന്ന് വളർന്ന് പടർന്ന് പന്തലിക്കുകയാണ്. ഇനിയും പടർന്ന് പന്തലിക്കട്ടെ. പ്രേക്ഷകർക്ക് നല്ല നല്ല വാർത്തകൾ karma News ഇനിയും എത്തിക്കണം, അതിനുവേണ്ടി ശ്രമിക്കണം. കർമ്മ ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇത് കണ്ട് കർമ്മയെ വളർത്താൻ കൂടെ സഹകരിച്ച എല്ലാവർക്കും ഈ ഇൻ്റർവ്യൂവിൽ നിന്ന് കവിതയുടെയും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വളരെ കളർഫുള്ളായ പ്രോസ്പറസായ ഒരു ഓണാശംസ.
ഓണാശംസകൾ.
നന്ദി.